പഴനിക്ക് സമാനമെന്ന് വിശ്വസിക്കപ്പെടുന്ന എരഞ്ഞിക്കൽ കാരം വെള്ളി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കാർത്തിക ദീപം തെളിയിക്കാനായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്.
പഴനിക്ക് സമാനമെന്ന് വിശ്വസിക്കപ്പെടുന്ന എരഞ്ഞിക്കൽ കാരംവെള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ തൃക്കാർത്തിക ആഘോഷിച്ചു.
सुब्रह्मण्यं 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 षण्मुखनाथ सुब्रह्मण्यं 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 षण्मुखनाथ सुब्रह्मण्यं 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 षण्मुखनाथ सुब्रह्मण्यं हर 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 सुब्रह्मण्यं शिव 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 सुब्रह्मण्यं हर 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 सुब्रह्मण्यं शिव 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 सुब्रह्मण्यं शिव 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 सुब्रह्मण्यं।
ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ക്ഷേത്രം മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരിപ്പാട് ഭദ്രദീപം പകർന്നതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി.
ഈ അമ്പലത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അസുഖങ്ങളായിട്ട് വരുന്ന ഇതാ രോഗികൾക്ക് ഇവിടുത്തെ മറ്റേ സുബ്രഹ്മണ്യൻ ഒരു പ്രത്യേക ഒരു ഒരു പ്രത്യേക ചൈതന്യം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ തന്മൂലം ഇവിടെ രോഗങ്ങൾ പെട്ടെന്ന് മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ രോഗികളുമായിട്ടും ഉള്ള ഭക്തജനങ്ങളെല്ലാം ഇവിടെ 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 വന്ന് ഇവിടെ വന്നു ചേരുന്നുണ്ട്.
പിന്നീട് ക്ഷേത്രത്തിന് ചുറ്റിലും ആൽമരച്ചുവട്ടിലും പ്രധാന നടവഴിയിലും സമീപത്തുമായി സ്ഥാപിച്ച മൺചരാതുകളിൽ ഭക്തർ ദീപങ്ങൾ തെളിയിച്ചു. തുടർന്ന് ഭക്തിഗാനസുധ അരങ്ങേറി.
പഴനിമലക്കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി.
എന്റെ നാവിൽ നിന്റെ നാമ പുണ്യ നൈവേദ്യം.
ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾക്കായി പ്രസാദ ഊട്ടുമുണ്ടായിരുന്നു. A C V news Kozhikode.